തുറക്കുന്നില്ലേ? അതെ, നിങ്ങളെ വണ്ടിയുടെ RADIATOR സർവീസ് ചെയ്തിട്ടും ആ ഒരു സർവീസ് ചെയ്യുന്ന ഗുണം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ടോ? അതായത് റേഡിയേറ്ററൊക്കെ സർവീസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ള കണക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇതാ ഈ വീഡിയോ മൊത്തത്തിൽ നിങ്ങളൊന്ന് കണ്ടോ, നിങ്ങൾക്കുള്ള വീഡിയോ ആണത്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മുടെ വാഹനത്തിൽ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഓയിലിനെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കൂളിംഗ് സംവിധാനം, അതായത് എഞ്ചിൻ്റെ കൂളിംഗ് സംവിധാനം. ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്ററിൽ മൊത്തവും ഓര് കണക്ക് കയറി ഒരുമാതിരി ഒരു വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയായിരുന്നു. നമ്മൾ കൊണ്ടുപോയി ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ റേഡിയേറ്ററിലായി കൊണ്ടുപോയി ആ റേഡിയേറ്ററിലുള്ള അടവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണക്കിനായിട്ട് ഇതിൻ്റെ ടോപ്പ് കവർ കംപ്ലൈൻ്റ് ആയിരുന്നു, ടോപ്പ് കവർ മാറിയിട്ടുണ്ട്. അപ്പം ഇത് RADIATOR സർവീസ് ചെയ്ത് കഴിഞ്ഞാലും എഞ്ചിൻ്റെ ഉള്ളിലും അത് കണക്ക് തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഓരോ പോലെ അടിഞ്ഞിരിക്കും. എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ തറയിലോട്ടൊക്കെ നോക്കേ, കണ്ട ഈ കാണുന്ന മൊത്തം ഇതിൻ്റെ ഓരോ കണക്ക് വന്ന സംഭവങ്ങളാണ് ഈ കാണുന്ന തുള്ളികളൊക്കെ കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ റേഡിയേറ്ററിൻ്റെ ഈ ഒരു ഔട്ടറിലോട്ട്, അതായത് അപ്പർ ടാങ്കിലോട്ട് വരുന്ന കൂളൻ്റ് വരുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ചേ കണ്ട, ഇതേ കണക്ക് ഓര് കയറി ചെമ്മണ്ണ് കലർന്ന പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ എത്ര RADIATOR clean ചെയ്തു, എത്ര RADIATOR സർവീസ് ചെയ്തു എന്ന് പറഞ്ഞാലും ഇത് പൂർണ്ണമായിട്ട് മാറത്തില്ല. അപ്പോൾ RADIATOR സർവീസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ റേഡിയേറ്ററിന് അടവൊന്നുമില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ നമ്മൾ RADIATOR സർവീസും കാര്യങ്ങളും കഴിഞ്ഞതുകൊണ്ട് വേറൊരു മെത്തേഡിലാണ് ഞാനിപ്പം ഇതിൻ്റെ എഞ്ചിൻ്റെയൊക്കെ ബ്ലോക്കിൻ്റെ ചുറ്റും മറ്റുമൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ഓര് ഞാൻ പുറത്തെടുക്കാൻ പോണത്. അപ്പം എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിതിൻ്റെ RADIATOR സെറ്റ് ചെയ്ത ശേഷം, RADIATOR എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. RADIATOR സെറ്റ് ചെയ്ത ശേഷം ഇതിൻ്റെ അപ്പർ ടാങ്കിൻ്റെ ഓസിൻ്റെ ലൈൻ കൊടുക്കുന്നില്ല. അതായത് നിങ്ങൾ ഈ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, അപ്പർ ടാങ്കിൻ്റെ ഓസിൻ്റെ ലൈൻ നമ്മൾ കൊടുത്തിട്ടില്ല. ബാക്കി ഈ ഒരു ടാങ്കും കാര്യങ്ങളെല്ലാം ഇളക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിൽ കൂളൻ്റ് അല്ല, പച്ചവെള്ളം നിറയ്ക്കും. നല്ല രീതിയിൽ പച്ചവെള്ളം നിറച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് ഇതാ ഈ ഒരു ഭാഗത്തൂടെ വെള്ളം മൊത്തവും ഇനി വെളിയിലെടുക്കും. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ കൂളൻ്റ് ഫ്ലഷ് അല്ലെങ്കിൽ RADIATOR ഫ്ലഷ് അപ്ലൈ ചെയ്യാൻ പോണത്. RADIATOR ഫ്ലഷ് അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ നമുക്ക് ആദ്യ ഘട്ടം തുടങ്ങാം. ഇത്രയും വെള്ളം തികയൂടെ? ഇല്ല, ഇനിയും വെള്ളം ഒഴിക്കേണ്ടി വരും. ഒരു ബക്കറ്റിലെടുത്തോട്ടാ, ഒഴിച്ചോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ ചെറുതായിട്ട് കൂളൻ്റ്, അങ്ങനെ കൂളൻ്റ് അല്ല വെള്ളമാണ് വന്നു തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിലങ്ങനെ ഓരിൻ്റെ പ്രശ്നവും പ്രസൻസ് ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ, വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട് കാര്യമായിട്ട്. അതിലിപ്പം ഓരിൻ്റെ പ്രസൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഉൾഭാഗത്ത് ഫോം ചെയ്യുന്ന സംഭവമാണ് ഈ സാധനം കേട്ടോ. അല്ല നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ വരുന്ന സംഭവമൊന്നുമല്ല, എഞ്ചിൻ്റെ ഉൾഭാഗത്ത് കാലക്രമേണ ഉണ്ടാകുന്നൊരു സംഭവമാണ്.
അപ്പോൾ നമുക്കിനി ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ഇനിയിപ്പം കൂളൻ്റ് ഒഴിക്കാം. കൂളൻ്റ് അല്ല, വെള്ളമാണ്. ഒരു ബക്കറ്റ് ഇപ്പം വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒഴിക്കാം കേട്ടോ. ഓരിപ്പം വലുതായിട്ട് വരുന്നില്ലല്ലേ? അപ്പം നമുക്ക് ലൈൻ കൊടുത്ത് ഫ്ലഷ് ചെയ്താലോ?
ഓ
ഓക്കെ. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൂളൻ്റ് എന്നാണ് വായിൽ വരുന്നത്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് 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 അതിൻ്റെ മാക്സിമം നല്ല വെള്ളം തന്നെ വരുന്നത്. എന്നാലും അതിൻ്റെ ആ ഒരു അംശം ഒരു കാരണവശാലും പൂർണ്ണമായിട്ട് മാറത്തില്ല. അപ്പോൾ ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇനിയിപ്പം അത് ഫ്ലഷ് ചെയ്ത് വൃത്തിയായിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കത് ഫ്ലഷ് ചെയ്യാം. ഫ്ലഷ് ചെയ്യാനായിട്ട് ഞാനിവിടെ ആബ്രോഡ ഒരു RADIATOR ഫ്ലഷ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈനെല്ലാം തിരിച്ച് കൊടുത്തിട്ട് ആബ്രോഡ RADIATOR ഫ്ലഷും കൂടെ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഇട്ടേക്കണം. സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 10-15 മിനിറ്റ് ഇട്ടിരുന്നതിന് ശേഷം സ്വല്പം തണുക്കാൻ അനുവദിച്ച് ലൈൻ ഊരി വീണ്ടും ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് പിന്നെ ഒന്നും കൂടെ എടുക്കണം. കുറച്ച് പച്ചവെള്ളം വേസ്റ്റാക്കുന്ന പരിപാടിയാണ്, എന്നാലും നമ്മുടെ വണ്ടി വൃത്തിയാവണ്ടേ. ഓക്കെ, അപ്പം പരിപാടിയിലോട്ട് കടക്കാം. തുറക്കുന്നില്ലേടേ,
ചാത്തൻ ചാത്തൻ
തട്ടിയത് വെറുതെ പോയില്ലേ.
ചാത്തൻ ചാത്തൻ കുപ്പി
ആ താഴോട്ട് പ്രസ് ചെയ്ത് കറക്കിയാൽ മാത്രമേ തുറക്കുകയുള്ളൂ.
മേളോ കുപ്പി പൊട്ടിച്ച് വലിയ പരിചയമില്ലെന്ന് തോന്നുന്നു.
ടെക്നോളജിയാ, ശീലമില്ല, എന്താ ചെയ്യാനേ. ഇത് നമുക്ക് ഒഴിക്കാം കേട്ടോ ഐശ്വര്യമായിട്ട്. ഇത് ഇത്തിരി വെള്ളം ഒഴിക്കണം. ഒരു തുള്ളിയും നമ്മൾ പാഴാക്കരുത്, നമ്മൾ മലയാളികളാണ്. 15 മിനിറ്റ് മാത്രമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഈ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഒരു കാരണവശാലും വണ്ടി റേസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുക. ഞാൻ നേരത്തെയും എനിക്ക് തോന്നുന്നുണ്ട് ഇതേ സെയിം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഈ ആബ്രോഡിനല്ല, വേറെ പ്രോഡക്റ്റാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നമ്മളിതാ കൂളൻ്റൊക്കെ ഫില്ല് ചെയ്തു. എപ്പോഴും കൂളൻ്റ് തന്നെ അല്ലേ വിഷ്ണു? അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അടച്ചു വെച്ചേ, അങ്ങോട്ട് അടയ്ക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളൊരു 15 മിനിറ്റ് റെസ്റ്റ് എടുക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. വെട്ടം വലിയൊരു വിഷയമാണ്, വെട്ടം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി ഇത്രയും നേരം സ്റ്റാർട്ട് ചെയ്തിട്ടിരുന്നതാണ്. അത്യാവശ്യം ഇതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ ഹീറ്റായിട്ടുണ്ട്. വണ്ടി നമുക്കിനി ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റോ 10 മിനിറ്റോ വെയിറ്റ് ചെയ്തതിന് ശേഷം നൈസിന് ഇതിൻ്റെ കൂളൻ്റൊക്കെ തുറന്നു വിട്ട് ഒന്നും കൂടെ പച്ചവെള്ളം ഒഴിച്ച് ഇതേ കണക്ക് ഒരു 5 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടിരുന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്കിനി ഇതിൻ്റെ ക്യാപ്പൊന്ന് ജസ്റ്റ് നൈസിൽ തുറക്കാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, നിങ്ങളെ വാഹനത്തിൽ വണ്ടി ഓടി വന്ന് നല്ല ചൂടായിട്ട് നിൽക്കുന്ന സമയത്തൊന്നും ഒരു കാരണവശാലും ഈ കൂളൻ ടാങ്കോ അതല്ലാന്നുണ്ടെങ്കിൽ റേഡിയേറ്ററിൻ്റെ ക്യാപ്പോ ഒന്നും തുറക്കാൻ ശ്രമിക്കരുത്. കാര്യം തിളച്ച വെള്ളം വീണുണ്ടാകുന്ന അപകടത്തേക്കാൾ ഭീകരമായിരിക്കും നീരാവി അടിച്ച് ഉണ്ടാകുന്ന അപകടം. പൊള്ളാവുന്ന ചാൻസ് കൂടുതൽ. അതായത് കണ്ടോ, ഇപ്പം റിട്ടേൺ അടിച്ചാണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് തന്നെ വീണ്ടും ആ ഒരു ഓസ് ഊരി വിട്ട്, അതാ ഈ ഒരു ഓസ് കണ്ട, ഈ ഒരു ഓസ് ഊരി വിട്ട് ഇത്തിരി വെട്ടത്തിൻ്റെ കുറവുണ്ട്, ദയവായിട്ട് ക്ഷമിക്കുക. അപ്പം നമുക്ക് ആ ഓസൊക്കെ ഊരി വിട്ടിട്ട് ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ചൊന്ന് ഫ്രീ ആക്കി പിന്നീട് കൂളൻ്റ് ആക്കണം. മോനെ കൂളൻ്റ് എടുത്തായിരുന്നാ? കൂളൻ്റ് എടുത്തോ? അപ്പം അഴിച്ചോ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത്തരത്തിലാണ് നമ്മളിതിൻ്റെ ഓരും കാര്യങ്ങളൊക്കെ, അതായത് എഞ്ചിൻ്റെ അകത്തുണ്ടാകുന്ന ആ ഒരു ഓരും കാര്യങ്ങളൊക്കെ മാക്സിമം പുറത്തേക്ക് എടുക്കുന്നത്. എല്ലാ സാഹചര്യത്തിലും നമ്മൾ ഫ്ലഷ് ചെയ്യാറില്ല. നമ്മൾ ഫ്ലഷ് ചെയ്യുന്നത് വെച്ചാൽ കാര്യമായ രീതിയിൽ ഓരുണ്ട് എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ മാത്രമേ ഫ്ലഷ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് കണക്ക് രണ്ടോ മൂന്നോ ട്രിപ്പ് വെള്ളം ഒഴിച്ച് ഔട്ട് ചെയ്ത് പിന്നെ കൂളൻ്റ് ഒഴിച്ച് കറക്റ്റ് ചെയ്യത്തുള്ളൂ. അതാണ് നമ്മൾ കൂളൻ്റ് ഒഴിക്കാൻ പോയാണ്. ഇതിലിപ്പം ഡ്യൂറോകോൾ എന്ന് പറയുന്നൊരു കൂളൻ്റാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള എഫിഷ്യൻസി ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കൂളൻ്റ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നിങ്ങളോട് പറയാനായിട്ട്. നിങ്ങളെ വാഹനത്തിൻ്റെ റേഡിയേറ്ററൊക്കെ സർവീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ വെച്ച് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കൂടുതലായിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഴുക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഫ്ലഷ് ചെയ്ത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ RADIATOR clean ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം കിട്ടത്തില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.